ഫാദർ കളത്തിൽ മാത്യു MSFS രചിച്ച ഈശോ വാഴട്ടെ എന്ന ഗ്രന്ഥം ധ്യാനോപാസകർക്കും ധ്യാന വ്യാഖ്യാതാക്കൾക്കും ഒരു കൈപ്പുസ്തകമാണ്. അധ്യായം 18, പരിശുദ്ധാത്മാവിന്റെ വരങ്ങൾ. പരിശുദ്ധാത്മാവാണ് വരദാനങ്ങളുടെ ഉറവിടം. ദൈവജനത്തിനായി പ്രത്യേക കർത്തവ്യം നിർവഹിക്കുവാൻ നിയുക്തരാകുന്ന വ്യക്തികൾക്ക് തങ്ങളുടെ പ്രവർത്തനക്ഷമതയ്ക്കു വേണ്ടി ദൈവം നൽകുന്ന പ്രത്യേക ഉപകരണങ്ങളാണ് വരങ്ങൾ. സഭാപോഷണത്തിനായി വചനത്തിന്റെ പ്രസംഗത്തിലൂടെയും സേവനത്തിലൂടെയും വിനിയോഗിക്കുവാനുള്ളതാണ് വരങ്ങൾ. 1 പത്രോസ് 4:10, 1 തിമോത്തിയോസ് 4:14, 2 തിമോത്തിയോസ് 1:6, എഫേസൂസ് 4:11. പഴയ നിയമത്തിൽ 7 ദാനങ്ങളും വരങ്ങളാണ്. പുതിയ നിയമത്തിൽ പൗലോസ് മൂന്നിടത്ത് ആത്മീയ വരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും എണ്ണം ക്ലിപ്തപ്പെടുത്തിയിട്ടില്ല. 7 ദാനങ്ങളെ കൂടാതെയുള്ള വരങ്ങളെക്കുറിച്ചും പ്രധാനപ്പെട്ട മറ്റു വരങ്ങളെക്കുറിച്ചുമാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്. ദാതാവിന്റെ ഉദ്ദേശം സഫലമാക്കുന്ന വിധം സഭാസേവനത്തിനായി ദൈവമഹത്വത്തിനായി വരങ്ങളെ വിനിയോഗിക്കുവാൻ ചില സ്വാഭാവിക ഗുണങ്ങളും കഴിവുകളും വരങ്ങളായി മാറുന്നു. ഉദാഹരണം, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ആഹ്വാനവും നവീകരണ പരിശ്രമങ്ങളും അരൂപിയുടെ പ്രവർത്തനങ്ങളാണ്. ക്രിസ്തുവിന്റെ സഭയ്ക്ക് പുതിയ പെന്തക്കുസ്ത ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച യോഹന്നാൻ മാർപ്പാപ്പായുടെ അഭിലാഷം അരൂപിയുടെ പ്രചോദനമാണ്. ആധ്യാത്മികങ്ങളും അരൂപിയുടെ വരങ്ങളും രണ്ടാണ്. വരങ്ങൾ സ്വീകരിക്കുന്നയാൾ സഭയിൽ ചില നിശ്ചിത ജോലി ചെയ്യുവാൻ നിയുക്തനാകുന്നു. ആധ്യാത്മിക വരങ്ങളിലൂടെ വന്നു ചേരുന്ന കടമകൾ വിവിധങ്ങളാണ്. റോമ 12:6-8 പ്രവചനം, സേവനം, അധ്യാപനം, ഉപദേശം, പ്രോത്സാഹനം, പരസഹായം, ജീവകാരുണ്യ പ്രവൃത്തികൾ എന്നിവ എഫേസൂസുകാർക്കെഴുതിയ ലേഖനത്തിൽ വരങ്ങളുടെ തലത്തിൽ നിർണയിക്കുന്നു. അപ്പസ്തോലന്മാർ, പ്രവാചകർ, പ്രഘോഷകർ, അജപാലകർ, പ്രബോധകർ എന്നിങ്ങനെ വരങ്ങളെല്ലാം വ്യത്യസ്തമാണെങ്കിലും പലതും സാമ്യമുള്ളതാണ്. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളിൽ ജീവിക്കുന്നവർക്കാണ് വരങ്ങൾ ദൈവം കൂടുതലായി നൽകുന്നത്. വരദാന ഫലങ്ങൾ പരിശുദ്ധാത്മാവിന്റെ സമ്മാനങ്ങളാണല്ലോ. ഇതിൽ അവകാശപ്പെടാനായി മനുഷ്യന് ഒന്നുമില്ല. വരങ്ങളൊന്നും എനിക്ക് നൽകപ്പെട്ടിട്ടില്ല എന്നും പറയുവാൻ സാധിക്കില്ല. കാരണം നൽകപ്പെട്ടിരിക്കുന്ന വരങ്ങൾ ഏതെന്ന് മനുഷ്യൻ തന്നെ കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ചിലർക്ക് ഒന്നിൽ കൂടുതൽ വരങ്ങൾ നൽകിയിട്ടുണ്ട്. എല്ലാ വരങ്ങളും ദൈവമഹത്വത്തിനു വേണ്ടി, ക്രിസ്തുവിന്റെ ജോലി ചെയ്യുവാൻ വേണ്ടി, സഭയെ പൂർണ്ണമാക്കുവാനും ശക്തിപ്പെടുത്തുവാനും വളർത്തുവാനും വേണ്ടി നൽകപ്പെട്ടിരിക്കുന്നു. പല വരങ്ങൾ പല അംഗങ്ങൾ. എന്നാൽ ഒരു ശരീരത്തിലെ പല അവയവങ്ങൾ ഒരേ പരിശുദ്ധാത്മാവ് നൽകുന്നു. 9 വരങ്ങൾ 9 ഫലങ്ങളുമായി സാമ്യപ്പെടുത്തിയിരിക്കുന്നു. ജ്ഞാനവരം സ്നേഹവുമായി, അറിവിന്റെ വരം സന്തോഷവുമായി, വിശ്വാസത്തിന്റെ വരം സമാധാനവുമായി, രോഗശാന്തി വരം സഹനശക്തിയുമായി, അത്ഭുതം പ്രവർത്തിക്കുവാനുള്ള വരം ദയയുമായി, തിരിച്ചറിവിന്റെ വരം നന്മയുമായി, വ്യാഖ്യാനവരം വിശ്വസ്തതയുമായി, വിവിധ ഭാഷാവരം എളിമയുമായി, പ്രവചനവരം ആത്മസംയമനവുമായി സാമ്യപ്പെടുത്തിയിരിക്കുന്നു. വിശ്വാസിക്ക് ആത്മീയ ജീവൻ നൽകുന്ന പരിശുദ്ധാത്മാവ് വിശ്വാസിയെ ജ്ഞാനസ്നാനം വഴി ക്രിസ്തുവിന്റെ ശരീരത്തിലെ അംഗമാക്കുന്നു. ദൈവത്തിനു വേണ്ടി ഫലം പുറപ്പെടുവിക്കുന്നതിനു വേണ്ടിയാണിത്. ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും ഈശോമിശിഹായിൽ അഭിമാനം കൊള്ളുകയും ജഡത്തിൽ ശരണം വയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവരാണ് വിശ്വാസികൾ. ഫിലിപ്പിയർ 3:3. ആത്മാവിന്റെ പ്രവർത്തനം നമ്മെ നിത്യജീവനിലേക്ക് നയിക്കുന്നു. പരിശുദ്ധാത്മാവിനുള്ള തുറവു വഴി ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന വിശ്വാസി ഈശോ മിശിഹായോട് സദൃശനായിത്തീരുന്നു. ആത്മാവിനാൽ ജീവിക്കുന്ന വ്യക്തിയെ അവന്റെ പ്രവൃത്തികളിലൂടെ ആത്മാവിന്റെ സാന്നിധ്യം കാണിച്ചു കൊടുക്കുന്നു. ആത്മീയ വരങ്ങളാൽ ദൈവം വിശ്വാസിയെ പൂരിതമാക്കും. 1. ജ്ഞാനവരം. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ എന്ന അധ്യായത്തിലെ ജ്ഞാനം എന്ന ഭാഗം വായിക്കുന്നത് നല്ലതാണ്. ജ്ഞാനം പരിശുദ്ധാത്മാവ് പ്രദാനം ചെയ്യുന്ന ഉന്നതവും വളരെ പ്രധാനപ്പെട്ടതുമായ വരമാണ്. നിവേശിത പ്രബോധനം നടത്തുവാൻ ദൈവം ഒരാളെ അനുഗ്രഹിക്കുന്നു. നടപടി പുസ്തകത്തിൽ 2-ാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്ന പത്രോസിന്റെ പ്രസംഗത്തിൽ നിവേശിതമാനം കാണുന്നുണ്ട്. വായിക്കുവാനോ എഴുതുവാനോ അറിവില്ലാത്തവർ ഇവ രണ്ടും ഉള്ളവരെ പോലെ കർത്താവിന്റെ വചനം പ്രസംഗിക്കുന്ന അവസരങ്ങൾ സഭയിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. സുവിശേഷ പ്രഘോഷണം, നേതൃത്വം, ആലോചന എന്നിവയോട് ബന്ധപ്പെട്ട് ജ്ഞാനവരം സഭയുടെ വളർച്ചയെ സഹായിക്കുന്നു. ഈ വരം ആരുടെയും ഒന്നിന്റെയും കുത്തകയല്ല. യേശുവിനെ ജീവിതത്തിൽ ഏറ്റുപറയുന്ന സകലർക്കും ലഭിക്കുന്ന വരമാണിത്. യോഹന്നാൻ 2:13 മുതൽ 21 വരെ 5-ാം അധ്യായം 20-ാം വചനം. യേശു നൽകുന്ന അറിവ് പഠനമല്ല, മറിച്ച് സ്നേഹത്തിന്റെ സദ്വാർത്തയാണ്. മാനസാന്തരത്തിനുള്ള ആഹ്വാനമാണ്. ദൈവജ്ഞാനത്തിന്റെ അടയാളം കൽപ്പനകളുടെ അനുസരണമാണ്. ദൈവഹിതമെന്തെന്ന് അവൻ അറിയുന്നു. കുരിശിന്റെ ഭോഷത്വം എന്തെന്ന് അറിയുന്നതാണിത്. താത്വിക ജ്ഞാനം അഹങ്കാരത്തിലേക്കാണ് നയിക്കുന്നത്. ദൈവജ്ഞാനം സ്നേഹം ജനിപ്പിക്കുന്നു. ഒരു ദൈവമേ ഉള്ളൂ. പിതാവിന്റെ രഹസ്യമാണ് യേശു ക്രിസ്തു. ആത്മാവ് ശിഷ്യന്മാർക്ക് എല്ലാം മനസ്സിലാക്കി കൊടുത്തു. യോഹന്നാൻ 14:26. പുതിയ നിയമത്തിൽ ഈശോയെ സ്വീകരിക്കുകയും അഭിഷേകം ലഭിക്കുകയും ചെയ്തവർക്ക് ദൈവജ്ഞാനത്തിന്റെ തികവ് കിട്ടിക്കഴിഞ്ഞു. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. യോഹന്നാൻ 16:13. സ്വയം സമർപ്പണം, സ്നേഹം, അനുസരണം, ശിഷ്യത്വം ഇവയാണ് പുതിയ നിയമത്തിലെ ദൈവജ്ഞാനം. 2. അറിവിന്റെ വരം.
വ്യക്തിക്ക് യഥാർത്ഥ അറിവിന്റെ വരം ഉണ്ടോയെന്ന് അറിയുന്നത് ഇത് പുതിയ അനുഭവമാണെന്നും ഇതുപോലെ ഇയാൾ ഒരിക്കലും സംസാരിച്ചിട്ടില്ല എന്നും ശ്രോതാക്കൾ പറയുമ്പോഴാണ്. ഈ വരത്തിന് വിവേചന വരത്തോടും പ്രബോധന വരത്തോടും സാമ്യമുണ്ട്. ദൈവിക രഹസ്യങ്ങളെക്കുറിച്ചോ ദൈവരാജ്യത്തെക്കുറിച്ചോ ഉള്ള അറിവാണിത്. ഇതാണ് പുതിയ നിയമ കാഴ്ചപ്പാട്. എല്ലാ അറിവിന്റെയും ഉറവിടം ദൈവം തന്നെ. അറിവ് ദൈവത്തിന്റെ ദാനവും ആത്മാവിന്റെ വരവുമാണ്. ദൈവം മുൻകൈ എടുക്കുന്നു. ഒന്നും ദൈവത്തിന് അജ്ഞാതമല്ല. യോഹന്നാന്റെ സുവിശേഷത്തിലെ അറിവും വിശ്വാസവും സമാനാർത്ഥ പദങ്ങളാണ്. കൽപ്പനകൾ അനുസരിക്കുന്നതിലൂടെയാണ് പുത്രനായ മിശിഹായെ അറിയുന്നത്. ഓരോരുത്തരുടെയും മനോഭാവവും ഹൃദയവിശുദ്ധിയും ഈ വരം അനുഭവിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ക്രിസ്തു ദൈവത്തിൽ നിന്ന് വന്നുവെന്ന് വിശ്വസിക്കുന്നത് ഈ വിവരം ആ വ്യക്തിയിൽ ഉണ്ടെന്നുള്ളതിന് തെളിവാണ്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഉള്ളിൽ ഉണ്ടാകുവാൻ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മൾ ജീവിക്കാൻ അനുവദിക്കുക. ആത്മാവിന്റെ പ്രചോദനങ്ങളാണ് വ്യക്തിയെ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നത്. 3. വിശ്വാസത്തിന്റെ വരം. ആത്മാവാണ് വിശ്വാസത്തിന്റെ ശക്തി. പൗലോസ് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ പ്രഘോഷിച്ചപ്പോൾ അതിന്റെ ഉള്ളടക്കവും രൂപവും ഭാവവും എല്ലാം നിയന്ത്രിക്കുന്നതും ആളുകളെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നതും വചനത്തിലും വിജ്ഞാനത്തിലും സമ്പന്നമാക്കുന്നതും ആത്മാവാണ്. ദൈവവചനം ശ്രവിക്കുവാനും സ്വീകരിക്കുവാനും പ്രത്യുത്തരിക്കുവാനും സാധിക്കുന്ന വിശ്വാസവും സമർപ്പണവും ദൈവിക ദാനമായ സ്നേഹത്താലാണ്. പ്രതീക്ഷാ നിർഭരമായ വിശ്വാസം ദൈവത്തിന്റെ വരം തന്നെയാണ്. ജോബിന്റെ മനോഭാവം, ഇളകുന്ന ജലത്തിനുമേൽ കാലെടുത്തു വയ്ക്കുന്ന പത്രോസിന്റെ വിശ്വാസം, ജന്മന മുടന്തനായ മനുഷ്യനെ യേശുവിന്റെ നാമത്തിൽ നടത്തുന്ന പത്രോസിന്റെ വിശ്വാസം, ഇവയെല്ലാം വിശ്വാസവരത്തിന്റെ തെളിവുകളാണ്. കർത്താവായ യേശുവിന് ഇയാളെ സുഖപ്പെടുത്തുവാൻ കഴിയും. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾ കർത്താവ് ചെയ്തു തരും എന്നതൊക്കെ വിശ്വാസവരം തന്നെ. ഈ വരം ആത്മാവ് നൽകുന്നു. ദൈവത്തിന്റെ നിഗൂഢ രഹസ്യങ്ങൾ പോലും ആത്മാവ് വിശ്വാസിക്ക് വെളിപ്പെടുത്തുന്നു. വിശ്വാസത്തിലൂടെയാണ് നാം എല്ലാവരും ദൈവപുത്രരാവുന്നത്. ഗലാത്യ 3:24-27 വരെ. ദൈവമക്കളായതിനാൽ പുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു. നമുക്ക് നീതി വിശ്വാസം വഴി ലഭിക്കുന്നു. വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ആത്മാവ് ശക്തി പകരുന്നു. പരിശുദ്ധാത്മാവ് ജീവന്റെ ആത്മാവാണ്. റോമ 8:2. ആത്മാവിന്റെ ശക്തിയിൽ ജീവിക്കുക എന്നതാണ് വിശ്വാസിയുടെ കടമ. ഈശോമിശിഹായോട് സദൃശനായി തീരുക എന്നതാണ് ഇതിനർത്ഥം. മനുഷ്യന് കിട്ടുന്ന ശ്രേഷ്ഠമായ ദൈവിക ദാനമത്രേ ഇത്. പുതിയ നിയമത്തിൽ ദൈവത്തിലുള്ള വിശ്വാസം ക്രിസ്തു കേന്ദ്രീകൃതമാണല്ലോ. വിശ്വാസത്തിന്റെ കേന്ദ്രബിന്ദു മിശിഹാ രഹസ്യമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ മതാത്മക ജീവിതത്തിന്റെ ഉറവിടവും ഉള്ളടക്കവും വിശ്വാസമാണ്. വിശ്വാസത്തിന് ആശ്രയത്വം, സമർപ്പണം, ശരണം, ഉറപ്പ്, ബോധ്യം, പ്രത്യാശ എന്നിങ്ങനെ വിവിധ ഘടകങ്ങളുണ്ട്. ഇസ്രായേലിന്റെ വിശ്വാസ ഉടമ്പടിയെ കേന്ദ്രീകരിച്ചായിരുന്നു. വിശ്വാസ ജീവിതത്തിലൂടെ ഉടമ്പടിയോടുള്ള വിശ്വസ്തത ഇസ്രായേൽ നിറവേറ്റി. പ്രവാചകന്മാരാണ് ഇസ്രായേലിനെ വിശ്വാസ പ്രതിസന്ധിയിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. സങ്കീർത്തനങ്ങളിൽ കാണുന്നത് ഇസ്രായേലിന്റെ യാഹ്വേയിലുള്ള വിശ്വാസം തന്നെ. മിശിഹായുടെ വിശ്വാസ മനോഭാവവും മിശിഹായിലുള്ള വിശ്വാസവുമാണ് ക്രൈസ്തവ വിശ്വാസം. വിശ്വാസം ഭയത്തിന് വിപരീതമാണ്. ദൈവവചനം ശ്രവിക്കുകയും അത് പാലിക്കുകയും ചെയ്യുക ശിഷ്യരായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന വരമാണ്. ലൂക്കാ 8:21. വിശ്വാസം ദൈവിക ദാനമാണ്. രക്ഷയുടെ സന്ദേശം നാം സ്വീകരിക്കുവാനും വെളിവാക്കപ്പെട്ട ഈ രഹസ്യത്തിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുവാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. അതായത് വിശ്വാസം രക്ഷാകരമാണ്. വിശ്വാസത്തിന്റെ സവിശേഷതയാണല്ലോ അബ്രാഹത്തിൽ കാണുന്നത്. ദൈവ തിരുമനസ്സിന് വിധേയത്വം നൽകുന്ന മനുഷ്യ മനസ്സിന്റെ ആന്തരിക ഭാവത്തെ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ ബാഹ്യമായി പ്രകടിപ്പിക്കാം. പാപപരിഹാരാർത്ഥമുള്ള ക്രിസ്തുവിന്റെ മരണത്തിന്റെ ഫലങ്ങൾ വ്യക്തികൾക്ക് വിശ്വാസം വഴി ലഭിക്കുന്നു. വിശ്വാസം വഴിയാണല്ലോ നീതീകരണം ലഭിക്കുന്നത്. ക്രിസ്തുവിലുള്ള രക്ഷാകർമ്മം വഴി ദാനമായി മനുഷ്യൻ കൃപയാൽ രക്ഷിക്കപ്പെടുന്നു. റോമ 3:24. വിശ്വാസത്തിൽ നിന്ന് വരുന്ന അനുസരണം വഴി മനുഷ്യൻ തന്റെ ബുദ്ധിയും മനസ്സും ദൈവത്തിന് പൂർണ്ണമായി അടിയറ വയ്ക്കുകയും ദൈവിക വെളിപാട് ഹൃദയപൂർവ്വം അംഗീകരിക്കുകയും ചെയ്യുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ വീക്ഷണത്തിൽ വിശ്വാസം വ്യക്തിയുടെ മുഴുവൻ പ്രവൃത്തിയാണ്. ഈ വിശ്വാസത്തിന് രണ്ടു വശങ്ങളുണ്ട്. ഒന്ന്, ക്രൈസ്തവ സന്ദേശം സ്വീകരിക്കുക. രണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവകൃപയ്ക്ക് സ്വയം സമർപ്പിക്കുക. വിശ്വാസം സ്വീകരിക്കുകയും അത് പ്രഘോഷിക്കുകയും ചെയ്യേണ്ടതാണ്. വിശ്വാസ പ്രഘോഷണം ഓരോ വ്യക്തിയുടെയും സമൂഹത്തിന്റെയും കടമയാണ്. 4, രോഗശാന്തി വരം. ക്രിസ്തുവിന്റെ ക്രൂശിലെ മരണം നമ്മുടെയും ലോകം മുഴുവന്റെയും പാപത്തിനും വേദനകൾക്കും രോഗങ്ങൾക്കും പ്രതിവിധി കൽപ്പിക്കുന്നു. ലോകസമാധാനത്തിന് സുവിശേഷം കാരണമാകുന്നു. പലവിധത്തിലുള്ള തിന്മകളും വേദനകളും മാനസികവും ആധ്യാത്മികവും ശാരീരികവുമായ രോഗങ്ങളും മനുഷ്യനെ വലയം ചെയ്തിരിക്കുന്നു. ഇവയെ മാറ്റണമെന്ന് മനുഷ്യൻ ആഗ്രഹിക്കുന്നു. ക്രിസ്ത്യാനിക്ക് പ്രതീക്ഷയാണ് ഇവിടെയുള്ളത്. നിരാശയ്ക്ക് വഴിയില്ല. വിശുദ്ധ ലൂക്ക 4:18-19 വചനങ്ങളിൽ യേശുവിന്റെ ആഗമനോദ്ദേശം വ്യക്തമാണ്. മോചനം, സ്വാതന്ത്ര്യം, കാഴ്ച, കർത്താവിന് സ്വീകാര്യമായ വർഷം ഇവ പ്രഖ്യാപിക്കുവാനാണ് അവിടുന്ന് വന്നത്. എല്ലാ രോഗങ്ങളും അവിടുന്ന് മാറ്റിയില്ല. പക്ഷേ തന്റെ ദൗത്യം ലോകാവസാനം വരെ തുടരാനായി ശിഷ്യന്മാരെ ഏൽപ്പിച്ചിരുന്നു. മത്തായി 10:8 പറയുന്നു, രോഗികളെ ശുദ്ധരാക്കുവിൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കുവിൻ, ദാനമായി കിട്ടിയത് ദാനമായി കൊടുക്കുവിൻ, രോഗികളെ സുഖപ്പെടുത്തുവിൻ. വിശ്വസിക്കുന്നവരോടുകൂടി ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. എന്റെ നാമത്തിൽ അവർ പിശാചുക്കളെ പുറത്താക്കും, അവർ രോഗികളുടെ മേൽ കൈവയ്ക്കും, രോഗികൾ സുഖം പ്രാപിക്കും. മർക്കോസ് 6:13, 16, 15-18. സഭ ഇന്നും ഈ വരം അനുഭവിക്കുകയും പരികർമ്മം ചെയ്യുകയും ചെയ്യുന്നു. രോഗശാന്തി രക്ഷയുടെ അടയാളമായി സംഭവിക്കുന്നതിനാൽ അതിനെ അവഗണിക്കരുത്, തിരസ്കരിക്കരുത്. പ്രതീക്ഷാനിർഭരമായ വിശ്വാസക്കുറവ് മൂലം രോഗശാന്തി അസാധ്യമാകാം. രക്ഷകനായ യേശു എപ്പോഴും നമുക്ക് നൽകുന്നത് ആത്മീയ, മാനസിക, ശാരീരിക രക്ഷയാണ്. ധ്യാനങ്ങളിൽ ധാരാളം രോഗശാന്തിയും ആധ്യാത്മിക സൗഖ്യവും ശാരീരിക സുഖപ്രാപ്തിയും ഉണ്ടാകാറുണ്ട്. രോഗശാന്തിക്ക് പ്രതീക്ഷാനിർഭരമായ വിശ്വാസം അത്യന്താപേക്ഷിതമാണ്. മർക്കോസ് 11:24, 1 യോഹന്നാൻ 5:14-15, മത്തായി 18:19. തന്റെ ദൗത്യത്തിന്റെ ഭാഗമായി യേശു രോഗശാന്തി നൽകി. ഈ ദൗത്യം ഏറ്റെടുത്ത ശിഷ്യന്മാരും രോഗശാന്തി നൽകി. അവരുടെ പിൻഗാമികളും ആത്മീയവും ശാരീരികവും മാനസികവുമായ രോഗശാന്തി ഇന്നും നൽകിക്കൊണ്ടിരിക്കുന്നു. പൂർണ്ണ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് രോഗശാന്തി. ആത്യന്തികമായി ദൈവമാണ് സുഖപ്പെടുത്തുന്നത്. കാരണം ദൈവമാണ് രോഗശാന്തിയുടെ ഉറവിടവും രോഗികളുടെ പരിപാലകനും. ദൈവത്തിന് മാത്രമേ പൂർണ്ണ ആരോഗ്യം നൽകുവാൻ സാധിക്കൂ. ബൈബിളിൽ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരായി പ്രവർത്തിക്കുന്ന പ്രവാചകന്മാർ വഴി രോഗശാന്തി സംഭവിക്കുന്നു. 2 രാജാക്കന്മാർ 5:3 മുതൽ നാമാൻ പ്രവാചകനും ഏലിയാ പ്രവാചകനും അഹീജ പ്രവാചകന്മാരും ഏലീശ പ്രവാചകനും രോഗത്തെയും മരണത്തെയും കുറിച്ച് പ്രവചിച്ചിരിക്കുന്നു. പ്രവാചകന്മാരുടെ പ്രവർത്തനം വഴിയായി നാമാൻ, സറേഫാത്തിന്റെ വിധവയുടെ പുത്രൻ, ശൂനേംകാരിയുടെ മകൻ ഹെസക്കിയ തുടങ്ങി അനേകം പേർ സുഖം പ്രാപിക്കുന്നതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നുണ്ട്. പഴയ നിയമത്തിൽ പുരോഹിതൻ ശുദ്ധീകരണ കർമ്മം നടത്തിയിരുന്നു. ലേവ്യർ 5:12-13. ക്രിസ്തു രോഗശാന്തി നൽകിയപ്പോൾ ആത്മീയ സൗഖ്യവും ശാരീരിക സൗഖ്യവും മാനസിക സൗഖ്യവും ആന്തരിക ഉൾക്കാഴ്ചയും ലഭിച്ചിരുന്നു. രോഗശാന്തിക്കായി നിരന്തരം പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നതും നല്ലതാണ്. യോഹന്നാൻ 9:1 മുതൽ 41 വരെ, ലൂക്ക 17:12 മുതൽ 19 വരെ, മത്തായി 8:5 മുതൽ 13 വരെ, 17-ാം അധ്യായം 14 മുതൽ 18 വരെ. രോഗശാന്തി ലക്ഷ്യം വെച്ചുകൊണ്ട് രോഗികളായ ക്രൈസ്തവർക്ക് നൽകുന്ന വരമാണിത്. യേശു തന്റെ ഈ ദൗത്യം തുടരുവാൻ ശിഷ്യന്മാർക്ക് അധികാരം കൊടുത്തുകൊണ്ട് ശിഷ്യന്മാരെ പ്രാപ്തരാക്കി. മത്തായി 10:1, മർക്കോസ് 6:7, 6:13, ലൂക്ക 9:1. ഈശോയും ശിഷ്യന്മാരും നടത്തിയ രോഗശാന്തി ശുശ്രൂഷകൾ ദൈവരാജ്യ സമാഗമത്തിന്റെ അടയാളങ്ങളാണ്. പൗലോസ് രോഗശാന്തി വരത്തെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. 1 കോറിന്തോസ് 12:9, 28, 30. ശിഷ്യന്മാർ തൈലം പൂശലിലൂടെയും കൈവെപ്പ് പ്രാർത്ഥനയിലൂടെയും അനേകർക്ക് സൗഖ്യം നൽകി. ഇതിന്റെ തുടർച്ചയാണ് രോഗീലേപനം. ആവർത്തിച്ചു സ്വീകരിക്കാവുന്ന കൂദാശയാണിത്. 5. അത്ഭുത പ്രവർത്തന വരം. വിശ്വാസത്തിന്റെ തോതനുസരിച്ച് ദൃശ്യവും വസ്തുനിഷ്ഠവും അനുഭവവേദ്യവുമായ അത്ഭുതങ്ങൾ ഇന്നും നടക്കുന്നു. ഈ വരമുള്ളവർ ദൈവിക ശക്തിയുടെ പ്രകാശനവും സുവിശേഷ ആഗമനത്തിന്റെ സാക്ഷീകരണവുമായി ദൈവജനത്തിന്റെ വളർച്ചയ്ക്കായി ഇത് ഉപയോഗിക്കുന്നു. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വളരെയേറെ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും നാം അത് അറിയുകയോ അംഗീകരിക്കുകയോ ചെയ്യുന്നില്ല. വിശ്വാസം, രോഗശാന്തി എന്നിവയോട് ബന്ധപ്പെട്ടും അത്ഭുത പ്രവർത്തനവരം കാണപ്പെടുന്നു. പുറപ്പാട് സംഭവവും ക്രിസ്തു സംഭവവും അത്ഭുതങ്ങളാണ്. അത്ഭുതങ്ങൾ വിശ്വാസത്തിനുള്ള തെളിവുകളല്ല, പക്ഷേ അവ വിശ്വാസത്തിലേക്ക് നയിക്കുന്നു. പ്രകൃതി നിയമങ്ങൾക്ക് അതീതമായി പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നവയെ അത്ഭുതമെന്ന് സാമാന്യമായി പറയാം. ബൈബിളിൽ മനുഷ്യനന്മയ്ക്കായും തന്റെ ഇംഗിതമനുഭവിക്കുവാനുമായി അത്ഭുതങ്ങൾ ദൈവം നടത്തുന്നതായി കാണാം. വിശ്വാസ ദൃഷ്ടിയിലൂടെ മനസ്സിലാക്കാവുന്ന ഈ അത്ഭുതങ്ങൾ ദൈവത്തിന്റെ സ്നേഹപ്രവൃത്തികളും രക്ഷാകര ചരിത്രത്തിന്റെ ഭാഗവുമാണ്. ചെങ്കടൽ, അഗ്നിസ്തംഭം, മേഘത്തൂൺ, പാറയിൽ നിന്നുള്ള ജലം, മരുഭൂമിയിലെ മന്ന ഇവയെല്ലാം പുറപ്പാട് സംഭവങ്ങളാണ്. പുതിയ നിയമത്തിലെ മിശിഹാ ജനനം, ജ്ഞാനസ്നാനം, രൂപാന്തരീകരണം, ശൂന്യമായ കല്ലറ, ഉത്ഥാനം, പ്രത്യക്ഷീകരണം മുതലായവ ക്രിസ്തു സംഭവങ്ങളാണ്. സഭയിലെ സുവിശേഷ പ്രഘോഷണം ദൈവശക്തിയുടെ പ്രതിഫലനമാണ്. യേശുവിലൂടെ ദൈവം മനുഷ്യരക്ഷ സാധിക്കുന്നു. സുവിശേഷ പ്രഘോഷണത്തിനായി ശിഷ്യന്മാരെ നിയോഗിക്കുമ്പോൾ രോഗികളെ സുഖപ്പെടുത്തുവാനും കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുവാനും പിശാചുകളെ പുറത്താക്കുവാനും അധികാരം നൽകുന്നുണ്ട്. മത്തായി 10:8, മർക്കോസ് 3:13-15. മർക്കോസിൽ കാണുന്ന രോഗശാന്തികളെല്ലാം തന്നെ യേശുവിന്റെ അത്ഭുതങ്ങളാണ്. പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നു, പത്രോസിന്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്നു, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു, സാപത്തിലെ രോഗശാന്തി, ബാധ ഒഴിപ്പിക്കല്, കൊടുങ്കാറ്റിനെ ശമിപ്പിക്കല്, ബാലികയ്ക്ക് പുനർജീവൻ നൽകുന്നത്, രോഗിക്ക് സൗഖ്യം, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോറ്റുന്നത്, വെള്ളത്തിന് മീതെ നടക്കുന്നത്, ബെത്സയിദ സംഭവം എന്നിവ ക്രിസ്തു സംഭവത്തിലേക്ക് അപ്പസ്തോലന്മാരുടെ കണ്ണ് തുറക്കുന്നു. സുവിശേഷകന്മാർ എല്ലാം തന്നെ യേശു പ്രവർത്തിച്ച ധാരാളം അത്ഭുതങ്ങളും അടയാളങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈശോയുടെ എല്ലാ അത്ഭുതങ്ങളും അവിടുന്നാണ് സൗഖ്യദായകനും പാപവിമോചകനും അധികാരമുള്ളവനുമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ക്രൈസ്തവ മനോഭാവങ്ങളും അത്ഭുതം വഴി മനസ്സിലാക്കി തരുന്നു. അത്ഭുതങ്ങളും രോഗശാന്തിയും ഈശോയുടെ സ്വയം വെളിപ്പെടുത്തലിന്റെ അടയാളങ്ങളാണ്. ദൈവത്തിന്റെ രക്ഷാകര ശക്തി പ്രകൃതിയിലെ തിന്മയുടെ ശക്തികളെ കീഴടക്കുന്നതിൽ അടങ്ങിയിരിക്കുന്നു. വിശ്വാസമുള്ളവർക്ക് ഈശോ ഇസ്രായേലിന്റെ പ്രതീക്ഷയുടെ പൂർത്തീകരണമായ മിശിഹ ആണെന്നതിന്റെ ദൃശ്യ അടയാളങ്ങളാണ്. സുവിശേഷത്തിലെ അത്ഭുതങ്ങൾ ദൈവരാജ്യത്തിന്റെ രഹസ്യം ഗ്രഹിച്ചിട്ടുള്ളവർക്ക് ദൈവശക്തിയുടെ പ്രവർത്തനങ്ങളായി കാണാനാവൂ. 6. അരൂപിയുടെ വിവേചനത്തിനുള്ള വരം. ഏതെങ്കിലും ദാനമോ വരമോ ആർക്കെങ്കിലും പ്രശ്നമാകുന്നെങ്കിൽ അതിനുള്ള പരിഹാരമാണ് ഈ വരം. പ്രശ്നങ്ങളെ പരിഹരിച്ച് വ്യക്തതയും സന്തോഷവും ഈ വരം സാധിച്ചു കൊടുക്കുന്നു. പ്രശ്നങ്ങളുടെ വികാരം ഏത് അരൂപിയെന്ന് ദൈവത്തിന്റെ അരൂപിയോ എന്ന് കർത്താവിന്റെ മനസ്ഥിതിയോടുകൂടെ തീരുമാനം എടുക്കുന്നതിനാണ് വിവേചനവരം എന്ന് പറയുന്നത്. വിവേകവും പ്രാർത്ഥനാപൂർവകവുമായ ശ്രദ്ധയും ഏകാഗ്രതയും ഈ വരത്തിന് ആവശ്യമുണ്ട്. ഹൃദയ ഐക്യവും പ്രാർത്ഥനാ ചൈതന്യവുമുള്ള സമൂഹങ്ങളിൽ വിവേചനവരം പ്രബലപ്പെടുകയും ഫലപ്രദമാവുകയും ചെയ്യും. ദൈവത്തിന്റെ അരൂപി രാജ്യത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നു. നേതൃത്വം നൽകുന്ന വ്യക്തിയുടെ ജീവിത വിശുദ്ധിയും അരൂപിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. വ്യക്തിയിലുള്ള അരൂപിയുടെ പ്രവർത്തനം നേരിട്ടുള്ളതാണ്. രക്ഷയ്ക്ക് വേണ്ടിയുള്ള ജനത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായാണ് അരൂപി നൽകപ്പെടുന്നത്. സാവൂളിന്മേൽ അരൂപി വന്നു നിറയുന്നു. 1 സാമുവേൽ 11:5. അരൂപി ദാവീദിൽ കർമ്മനിരതമാണ്. അരൂപിയെ വിവേചിച്ച് അറിയുന്നത് പ്രവർത്തനത്തിന്റെ പൂർത്തീകരണത്തിലൂടെയാണ്. മോശയ്ക്കും ജോഷുവായ്ക്കും കൈവപ്പ് വഴി അരൂപി ലഭിച്ചു. നിയമാവർത്തനം 34:9. ഉണങ്ങിയ അസ്ഥികൾ ഉയർത്തെഴുന്നേൽക്കുന്നു. ജനതയുടെ നവോത്ഥാനത്തെ സൂചിപ്പിക്കുന്നതിന് ഈശോയുടെ അരൂപിയും ഉത്ഥാനവും തമ്മിലുള്ള ബന്ധത്തെയും സൂചിപ്പിക്കുന്നു. അരൂപിയുടെ പ്രവർത്തനങ്ങൾ ബൈബിളിൽ ആദ്യം മുതൽ അവസാനം വരെ കാണുന്നു. ഇസ്രായേലിന്റെ വീക്ഷണത്തിൽ സങ്കീർത്തനങ്ങൾ ദൈവ നിവേശിതമാണ്. മിശിഹ ആത്മാവിനാൽ സ്നാനപ്പെടുത്തുന്നവനാണ്. ഈശോ ജ്ഞാനസ്നാനം സ്വീകരിച്ചതുവഴി തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. ആത്മാവിനെ വിവേചിച്ചറിയേണ്ടതുണ്ട്. കാരണം വ്യാജ പ്രവചനങ്ങളും വ്യാജ പ്രവാചകന്മാരും ഉണ്ടായിട്ടുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 5:1-10 വരെ. ഫലങ്ങളിൽ നിന്ന് ശരിയായൊരു അരൂപിയെ തിരിച്ചറിയുവാൻ സാധിക്കും. മത്തായി 7:22-23. ഈശോയാണ് ആത്മാവിനെ നൽകുന്നത്. വിശ്വാസികൾക്ക് ലഭിക്കുവാനിരിക്കുന്ന ആത്മാവിന്റെ ഉറവിടമായി വർത്തിക്കുന്നവനാണ് ഈശോ. ഈശോ ഉത്ഥാനം വഴി തന്നിൽ വിശ്വസിക്കുന്നവർക്ക് പ്രദാനം ചെയ്യുന്ന ദാനമാണ് ആത്മാവ്. ആത്മാവാണ് ഒരുവനെ വിശ്വാസത്തിലേക്ക് ആകർഷിക്കുന്നത്. വിശ്വാസത്തിലേക്കുള്ള ആദ്യപടി മാനസാന്തരമാണ്. മർക്കോസ് 1:15. പ്രാർത്ഥിക്കുവാൻ ഈ ആത്മാവ് വിശ്വാസിയെ പഠിപ്പിക്കുന്നു. ഈശോയുടെ നാമത്തിൽ വിശ്വസിക്കാത്തവന് ആത്മാവിനെ സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. ഈശോയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സമൂഹത്തിലാണ് വരങ്ങൾ പ്രകടമാകുന്നത്. ഈശോ ശിഷ്യരിലൂടെ ഇന്നും പ്രവർത്തിക്കുന്നു. 7. വ്യാഖ്യാനവരം. പ്രവചനവരത്തോടും മറുഭാഷാവരത്തോടും ബന്ധപ്പെട്ട ആത്മാവിന്റെ വരമാണ് ഇത്. വ്യാഖ്യാനം ഇല്ലെങ്കിൽ മറുഭാഷാവരം വ്യക്തിപരമായ പ്രാർത്ഥന മാത്രമായി നിലനിൽക്കും. വ്യാഖ്യാനവരം പ്രാർത്ഥനാ സമൂഹത്തെ കൂടുതലായി പ്രാർത്ഥനാനുഭവത്തിൽ വളരുവാനും പ്രോത്സാഹനം നൽകുവാനും സഹായിക്കുന്നു. മറുഭാഷയുടെ പരിഭാഷ അല്ലിത്. വ്യാഖ്യാതാവിനും സംസാരിക്കുന്ന ആളിനും അജ്ഞാതമെങ്കിലും സംസാരിച്ച വാക്കുകളുടെ ആകമാന ആശയം വ്യാഖ്യാതാവിന് ലഭിക്കുന്നു. കർത്താവിന് പറയുവാനുള്ള കാര്യം ദൈവാരൂപിയോടുള്ള തുറന്ന മനസ്ഥിതിയുടെ തോതനുസരിച്ചായിരിക്കും വ്യാഖ്യാതാവിന് നൽകുക. വ്യാഖ്യാതാവിന്റെ സഹകരണവും പരിശ്രമവും ഈ വരം സിദ്ധിക്കുവാൻ ആവശ്യമാണ്. ഇതിൽ അയാൾ നിരന്തരം വളരണം. യോഹന്നാന്റെ സുവിശേഷത്തിൽ അടയാളങ്ങളെല്ലാം അത്ഭുതങ്ങളാണ്. മിശിഹായുടെ മരണത്തിനും ഉത്ഥാനത്തിനും നൽകപ്പെടേണ്ട വ്യാഖ്യാനമാണ് അത്ഭുതങ്ങൾ. ഈശോയുടെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്നവയാണ് അത്ഭുതങ്ങൾ. ഈശോയിൽ വിശ്വസിക്കുവാനുള്ള ക്ഷണവുമാണിത്. യേശുവിൽ വിശ്വസിക്കുന്നവർ യേശുവിന്റെ പ്രവൃത്തികളേക്കാൾ വലിയ പ്രവൃത്തികൾ ചെയ്യും. യോഹന്നാൻ 14:12. 8. മറുഭാഷാവരം. ആധ്യാത്മികതയിൽ ഒരു ധ്യാനമെങ്കിലും കൂടാത്തവർക്ക് ചിന്താക്കുഴപ്പവും അംഗീകാരം ഇല്ലായ്മയും യുക്തിഹീനമായ പ്രതികരണങ്ങളും സൃഷ്ടിക്കുന്ന ഒന്നാണ് ഭാഷാവരം. ഇത് ഒരുതരം ആശയവിനിമയവും പ്രാർത്ഥനാ രീതിയായും കണ്ടുവരുന്നു. നേരത്തെ പഠിച്ചിട്ടില്ലാത്ത ഭാഷയിൽ സംസാരിക്കുവാൻ കഴിയുക, ആശയവിനിമയം ചെയ്യുവാൻ കഴിയുക എന്നതാണ് ഭാഷാവരം. കേൾക്കുന്നവർക്ക് അവരവരുടെ ഭാഷയിൽ കേൾക്കുവാൻ കഴിയുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2:2, 7, 8. ആത്മാവ് നൽകിയ ഭാഷാവരത്തിന്റെ ശക്തിയാൽ അവർ മറുഭാഷകളിൽ സംസാരിക്കുവാൻ തുടങ്ങി. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2:4. ഈ ഭാഷാവരം സാധാരണമല്ല. ഇത് ആത്മാവിന്റെ വരവും പ്രാർത്ഥനയുടെ വരവുമാണ്. ചിലർക്ക് ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുവാൻ വരം നൽകിയിരിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 10:46, 48, മർക്കോസ് 16:17. ഭാഷാവരത്തിന്റെ അനുഭവം എഫേസൂസിലുണ്ടായി. പൗലോസ് താല്പര്യവും സന്നദ്ധതയും പ്രകടിപ്പിച്ച് ചില ശിഷ്യന്മാരുടെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചയുടൻ അവരിൽ പരിശുദ്ധാത്മാവ് ആവസിക്കുകയും അവർ പല ഭാഷകളിൽ സംസാരിക്കുകയും ചെയ്തു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 19:1-7. ഭാഷാവരം ആശയവിനിമയം എന്ന രീതിയിൽ സാധാരണമല്ല. ഭാഷാവരം സാധാരണയായി തീർത്തും പ്രാർത്ഥനയുടെ മാർഗമായിട്ടാണ് വീക്ഷിക്കേണ്ടത്. പ്രാർത്ഥനാവരം ആത്മാവിന്റെ വരമാണ്. 1 കൊരിന്തോസ് 12:10 ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. ആത്മീയ വരങ്ങൾക്കായി തീക്ഷ്ണമായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഭാഷാവരമുള്ളവർ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത്. ഈ വരത്തെ ദുരുപയോഗം ചെയ്യരുത്. ഈ വരമുള്ളവർ വ്യാഖ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെല്ലാവരും ഭാഷാവരത്തോടുകൂടെ സംസാരിക്കണമെന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. 1 കൊരിന്തോസ് 14:5. ഭാഷാവരത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസിന്റെ നിലപാടുകൾ ഇവയാണ്. മറുഭാഷ സാക്ഷാത്തായ പ്രാർത്ഥനാ ശൈലിയാണ്. നാം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ട വരമാണിത്. ഈ വരം മൂലം സ്വയം ആധ്യാത്മികതയിൽ വളരുന്നു. 1 കൊരിന്തോസ് 14:4. ഈ വരത്തിന്റെ വ്യാഖ്യാനവരം കിട്ടിയാൽ പ്രവചനത്തിന്റെ ഫലം ചെയ്യും. ഇത് നിരോധിക്കുകയോ നിഷേധിക്കുകയോ അരുത്. ആത്മാവിന്റെ പ്രചോദനങ്ങൾ രഹസ്യമായി രഹസ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. മറുഭാഷവരം ബുദ്ധിക്ക് അതീതമാണ്. അതായത് ദൈവാരൂപി മനുഷ്യാത്മാവോടുകൂടെ പ്രാർത്ഥിക്കുന്നു. റോമ 8:26. ബുദ്ധിയുടെ തലത്തിൽ ഒതുങ്ങുന്നതല്ല, മനസ്സിന്റെ തലങ്ങളെ ഇത് അതിശയിപ്പിക്കുന്നു. ഈ വരങ്ങൾ ഉള്ള സമയത്ത് മനസ്സിന്റെയും ബുദ്ധിയുടെയും തലങ്ങൾ നിശ്ചലമാകുന്നു. വിശ്വാസത്തോടെ നിരന്തരം പ്രാർത്ഥിക്കുക. ഭാഷാവരം ലഭിക്കുവാൻ നിരന്തര പരിശ്രമം ആവശ്യമാണ്. പരിശുദ്ധാത്മാവിലുള്ള ജ്ഞാനസ്നാന അവസരത്തിലാണ് ഈ വരം സാധാരണ ലഭിക്കുക. പരിശ്രമവും പരിശീലനവും പോലെ നിയന്ത്രണവും ആവശ്യമാണ്. 9. പ്രവചനവരം. ഇത് ഭാവിയെപ്പറ്റി പറയുന്നതല്ല, മറിച്ച് പ്രധാനമായും ആനുകാലിക സാഹചര്യങ്ങളിൽ ദൈവത്തിന്റെ വാക്കുകൾ അവിടത്തേക്ക് വേണ്ടി ജനങ്ങളെ അറിയിക്കുക എന്നതാണ് പഴയ നിയമത്തിൽ നാം കാണുന്നത്. പ്രവചനത്തിന് നിവേശിത സ്വഭാവമുണ്ട്. ഇതാണ് മറ്റു പ്രവചനവരങ്ങളിൽ നിന്ന് പ്രവചനവരത്തെ വേർതിരിച്ച് കാണിക്കുന്നത്. പുതിയ നിയമത്തിൽ ഇതിന് വിപുലവും വൈവിധ്യമാർന്നതുമായ അർത്ഥമാണ് ഉള്ളത്. യോഹന്നാന്റെ വെളിപാട് പുസ്തകത്തിൽ പ്രവചനാത്മകമായ സ്തുതിപ്പുകളും ദർശനങ്ങളും സതുപദേശങ്ങളും മുൻകൂട്ടിയുള്ള പ്രസ്താവനകളും യുഗാന്ത്യോന്മുഖമായ പ്രതിരൂപങ്ങളും ധാരാളമുണ്ട്. വിശുദ്ധ ലൂക്കായിലും നിവേശിത പ്രസ്താവനകളും സ്വയം പ്രേരിത കീർത്തനങ്ങളും കാണുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 22:18, ലൂക്ക 11:28. പ്രവാചകൻ ദൈവത്തിനു വേണ്ടി സംസാരിക്കുന്നവനാണ്. മറ്റൊരാൾക്ക് വേണ്ടി സംസാരിക്കുന്ന വ്യക്തിയാണ്. വ്യാഖ്യാതാവ് കൂടിയാണ് അദ്ദേഹം. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനും വിളിക്കപ്പെട്ടവനുമാണ്. പ്രത്യേക ദൗത്യം നിർവഹിക്കുവാൻ വിളിക്കപ്പെട്ടവനാണ്. പ്രവാചകൻ അവന്റെ സമകാലീനർക്ക് ദൈവത്തിന്റെ സന്ദേശവാഹകനും വക്താവുമാണ്. പ്രവാചകൻ പ്രത്യേക ജനത്തിനു വേണ്ടി അയക്കപ്പെട്ടവനും പ്രത്യേക രീതിയനുസരിച്ച് പ്രവചിക്കുന്നവനുമാണ്. ജനത്തെ തങ്ങളുടെ തെറ്റുകൾ ബോധ്യപ്പെടുത്തുകയും വരുവാനിരിക്കുന്ന നാശമോ രക്ഷയോ വിളംബരം ചെയ്യുകയും ചെയ്യുന്നു. യേശുവിനെ പ്രവാചകനെന്ന് ജനങ്ങൾ ചിലപ്പോൾ അഭിസംബോധന ചെയ്തിരുന്നു. പ്രവാചകന്മാർ വഴി ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷയാണ് യേശുക്രിസ്തു എന്ന് സഖറിയാസും ശിമിയോനും അന്നാ പ്രവാചികയും ഒരുപോലെ പ്രസ്താവിക്കുന്നുണ്ട്. ലൂക്ക 1:67, 2:25, 2:36. ഈശോയുടെ പ്രവർത്തനങ്ങളെല്ലാം നിരീക്ഷിച്ച ജനം സ്വയമേ വിളിച്ചു പറഞ്ഞു, ഇവൻ പ്രവാചകനാണ്. മത്തായി 16:14, ലൂക്ക 7:16. ആദിമസഭയിൽ പ്രവാചകന്മാരും ആദിമസഭയിൽ പ്രവാചക വരം ലഭിച്ചവർ ധാരാളം ഉണ്ടായിരുന്നു. സഭയിൽ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്നതിന്റെ തെളിവായിട്ടാണ് ഇതിനെ ജനം കാണേണ്ടത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 11:27, 13:1. പുതിയ നിയമ പ്രവാചകന്മാർ പഴയ നിയമ പ്രവാചകന്മാരുടെ തുടർച്ചയാണ്. പ്രവാചകന്മാരിലൂടെ വെളിപ്പെടുത്തുന്നത് അവർക്ക് ദർശനം നൽകിയും ദൈവവചനം മുഖേനയും സ്വയം ആവിഷ്കരിച്ചുമാണ്. സംഖ്യ 23:3. വിജ്ഞാന ഗ്രന്ഥങ്ങളിലൂടെയും യേശുവിലൂടെയും സഭയിലൂടെയും നിഗൂഢ രഹസ്യങ്ങളാണ് ദൈവം വെളിപ്പെടുത്തുന്നത്. സാക്ഷാൽ പ്രവാചകന്റെ സ്വഭാവം ദൈവത്തിന്റെ വക്താവായിരിക്കുക എന്നതാണ്. മോശ ദൈവത്തിന്റെ വക്താവാണ്. അഹറോൻ മോശയുടെ വക്താവാണ്. പുറപ്പാട് 4:15-17. ശ്രോതാക്കൾക്ക് പ്രവാചകൻ ദൈവത്തെ പോലെയാണ്. പ്രവാചകനെ പ്രവാചകനാക്കുന്നത് ദൈവത്തോടുള്ള ബന്ധമാണ്. ശ്ലീഹന്മാരെ പോലെ തുല്യപ്രാധാന്യമുള്ള സഭയുടെ അടിസ്ഥാന ഘടകമാണ് പ്രവാചകർ. എഫേസോസ് 2:20. പ്രവചനങ്ങൾ ദൈവിക പ്രവർത്തനങ്ങൾക്ക് ആരംഭമിടുന്നു. ദൈവവചനം ഗ്രഹിക്കുവാൻ ജനങ്ങളെ ഉണർത്തുന്നു. ദൈവവചനം പരസ്യമായി പ്രഖ്യാപിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തി അനർഗളം പ്രവഹിക്കുന്നു. ആധ്യാത്മിക മാന്ദ്യം ഉണ്ടാകുമ്പോൾ അവരെ ഉണർത്തുവാൻ പ്രവാചകന്മാർ വഴി ദൈവം അരുളപ്പാടുണ്ടാക്കുന്നു. അതായത് വിശ്വാസ വർഷ വിളംബരം, കുർബാന പ്രസംഗം മുതലായവ. വിതക്കാരന് വിത്തും വിശക്കുന്നവർക്ക് അപ്പവും ആത്മാവും നൽകുന്നു. പ്രവചനവരത്തിലൂടെ മനുഷ്യൻ പ്രോത്സാഹനം, സതുപദേശം, ശാസന, തിരുത്തലുകൾ എന്നിവ ലഭിക്കുന്നു. പ്രവാചകന്റെ ധർമ്മം പലതാണല്ലോ. വചനം സ്വീകരിക്കുകയും അത് പ്രഘോഷിക്കുകയും ചെയ്യുന്നു. അരൂപിയുടെ പ്രചോദനങ്ങൾക്ക് പ്രവാചകർ വിധേയരാവണം. 2. ദൈവ തിരുമനസ്സും ദൈവവചനവും ഉത്സാഹപൂർവ്വം ആരായണം. വചനം നിരന്തരമായി ശ്രവിക്കണം. നേതൃത്വത്തിനും തിരുത്തലുകൾക്കുമുള്ള പ്രകാശവും അയാൾ നേടണം. പ്രവചനങ്ങൾക്കായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. പ്രവാചകദാനത്തെ ഉദ്ദീപിപ്പിക്കുകയും വളർത്തുകയും ചെയ്യണം. പ്രവാചക വചനങ്ങളിൽ നിരന്തരം ജാഗ്രത ഉണ്ടാവണം. ദൗത്യം തുടർന്നുകൊണ്ടേയിരിക്കണം. നിരന്തരമായ പ്രാർത്ഥനയിലൂടെ സഭയെ ധന്യമാക്കുക. പ്രവാചകൻ ആധ്യാത്മിക മനുഷ്യനാവണം. ആഴപ്പെട്ടതും സ്ഥായിയുമായ ക്രിസ്തീയ ജീവിതത്തിന്റെ ഉടമയും ആയിരിക്കണം. ആത്മാവിന്റെ ഫലങ്ങൾ അദ്ദേഹത്തിൽ പ്രത്യക്ഷമായിരിക്കണം. 1 കൊരിന്ത്യർ 2:15, ഗലാത്യ 5:22 മുതൽ 25 വരെ. പ്രവാചകന് ക്ഷമിക്കുന്ന സ്നേഹം എല്ലാവരോടും ഉണ്ടായിരിക്കും. നന്മതിന്മകളെ വിവേചിച്ചറിയുവാനുള്ള കഴിവും വേണം. ദൈവ പരിപാലനയിലുള്ള ആശ്രയവും ശിശുസഹജമായ വിശ്വാസവും ഒന്നിനെയും നിന്ദിക്കാതിരിക്കുന്ന സ്വഭാവവും പ്രവാചകനിൽ ഉണ്ടായിരിക്കും. സംസാരവും പെരുമാറ്റ രീതികളും ദിവ്യ ചൈതന്യം പ്രസരിപ്പിക്കുന്നതായിരിക്കും. വിനയം, വിധേയത്വം, പക്വത, ആശ്വാസം പകരൽ മുതലായവ ആർജിച്ചെടുത്തവനായിരിക്കും. മാനുഷികവും സ്വാഭാവികവുമായ ദൗർബല്യങ്ങൾക്കും അയാൾ വിധേയനാണ്. അധികാരത്തിന് വിധേയനും അനുസരണമുള്ളവനും പ്രവാചകധർമ്മം അനുസരിക്കുന്നവനുമാണ് പ്രവാചകൻ. Live Jesus.